എല്ലാ വർഷവും നഷ്ടപ്പെടുന്നത്. ഇവർക്കിവിടെ ഗവൺമെന്റ് ഇല്ല, സർക്കാരില്ല. സർക്കാരില്ലായ്മയാണ് ഇവരുടെ ഏറ്റവും മുഖമുദ്ര. അതിന് പരിഹാരമുണ്ടാകും, എല്ലാ കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകും. ജനങ്ങളുടെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? സാധാരണക്കാരൻ്റെ കണ്ണീര് തുടയ്ക്കാൻ, അവൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനാധ്വാനത്തിൻ്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ കഠിനാധ്വാനത്തിൻ്റെ പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് യു ഡി എഫ് നിങ്ങൾക്ക് വാക്ക് തരുന്നത്. ഗുഡ് ഗവേണൻസ്, സദ്ഭരണം കേരളത്തിലുണ്ടാകും. സമഗ്രമായ മാറ്റമുണ്ടാകും, അടിസ്ഥാനതലത്തിൽ മാറ്റമുണ്ടാകും. കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ മാറ്റും. ഇപ്പോൾ ഒരു ഒന്നാം സ്ഥാനമുണ്ട്. എന്തിനാണെന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. പതിനൊന്ന് മാസമായി മാർക്കറ്റിൽ ഇടപെടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഗവൺമെന്റ് ഇല്ല. അതിൽ നിന്ന് നമുക്ക് മാറ്റമുണ്ടാകണം. നമുക്ക് രാഷ്ട്രീയമൊക്കെ പറയണം, രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റില്ല. സി പി എം ഇപ്പൊ ഏത് വഴിയിലാണ് പോകുന്നത്? സംഘപരിവാറിൻ്റെ അതേ വഴിയിൽ യാത്ര ചെയ്യുന്നു. സംഘപരിവാറിൻ്റെ പരിപാടി എന്താ? ഒരു സംസ്ഥാനത്ത് ചെന്നാൽ മതങ്ങളെ തമ്മിലടിപ്പിക്കുക, അല്ലേ, ഭിന്നിപ്പുണ്ടാക്കുക, വിദ്വേഷ പ്രസംഗം നടത്തുക, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വോട്ട് കിട്ടുക. സി പി എം എന്താ ചെയ്യുന്നത് കേരളത്തിൽ? ചേട്ടൻ ബാവയും അനിയൻ ബാവയും ഒരേ പാതയിൽ സഞ്ചരിക്കുക. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. അന്ന് ന്യൂനപക്ഷമായിരുന്നു അദ്ദേഹത്തിന്. അന്ന് എന്തൊക്കെയാണ് പറയുന്നത്? ഗാസയിലെ യുദ്ധം, പാലസ്തീൻ പ്രശ്നം, പൗരത്വ രജിസ്റ്റർ. തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം വോട്ട് ചെയ്തില്ല, ഇതൊന്നും കൊണ്ട് അവർ വീണില്ല. അപ്പം നേരെ ഭൂരിപക്ഷ പ്രീണനമായി ഡൽഹിയിൽ പോയി മലപ്പുറത്തിനെതിരായി മുഖ്യമന്ത്രി ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുത്തു. കിങ്കരന്മാർ എ കെ ബാലൻ, സജി ചെറിയാൻ, പിന്നെ മുഖ്യമന്ത്രി ഇടയ്ക്ക് ഷാൾ അണിയിക്കുന്നവർ, അവരെല്ലാം വിദ്വേഷ പ്രസംഗം തുടങ്ങി. സി പി എം നിയന്ത്രിച്ചോ? ബി ജെ പി നടത്തുന്നത് പോലത്തെ വിദ്വേഷ പ്രസംഗം നടത്തി. മുസ്ലിം ലീഗിന്റെ പുറകെ നടന്നാണ് കുറെ നാള്, മുസ്ലിം ലീഗ് മുന്നണി വരുമെന്ന്. അപ്പൊ പാണക്കാട്ടെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു, മുസ്ലിം ലീഗിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് യു ഡി എഫിൽ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എൽ ഡി എഫിൽ പോവാൻ ഒരു കാരണം പോലും ഇല്ലാന്നോ? അതിനേക്കാൾ ശക്തമായൊരു മറുപടി ലീഗ് കൊടുക്കാനുണ്ടോ? ഇപ്പൊ ലീഗിനെ കുറ്റപ്പെടുത്തുക, അത് ലീഗിനെ അല്ല പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ലീഗിന്റെ പേര് പറയുന്നുണ്ടേ ഉള്ളൂ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോടൊരു ചോദ്യം, ഈ മുസ്ലിം ലീഗ് ദുർബലമായാൽ, അതില്ലാതായാൽ ആ ഇടം ആര് കൊണ്ടുപോകും? ആ സ്പേസ് ആര് കൊണ്ടുപോകും? അത് തീവ്രവാദ സംഘടനകൾ കൊണ്ടുപോകും. ആണോ? അതിനാണോ ലീഗിനെ ദുർബലപ്പെടുത്താൻ? ലീഗ് കോൺഗ്രസിന്റെ സഹോദര സംഘടനയാണ്. പതിറ്റാണ്ടുകളായി ഞങ്ങൾ ചേർന്ന് നിൽക്കും. അതിനെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അവരുടെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾ തടുക്കും മുമ്പിൽ നിന്ന്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള സഹോദര ബന്ധം. മുന്നിൽ നിന്ന് ഞങ്ങൾ തടുക്കും. ഇതേ പഴയ യു ഡി എഫ് ഒന്നുമല്ല, ഇത് ടീം യു ഡി എഫ് ആണ്. Team U D F. ഞാൻ നിങ്ങളോട് പറയുന്നു, കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിച്ച് നൂറിലധികം സീറ്റുമായി ടീം യു ഡി എഫ് അധികാരത്തിൽ വരും. നിങ്ങളുടെ ഈ വർഗീയത, നമുക്കൊരു നിലപാടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയും വേണ്ട, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയും വേണ്ട. ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. വെള്ളം ചേർക്കില്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനേക്കാൾ യു ഡി എഫിന് പ്രധാനം വർഗീയതയെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടണമെന്നാണ്. ഇവിടെ തീപ്പൊരി വീണാൽ ആളിക്കത്തിക്കാൻ നിൽക്കുന്ന കുറെ ആളുണ്ട്. വർഗീയതയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുക. അവരുടെ കയ്യിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ് സി പി എം ചെയ്യുന്നത്, സി പി എം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഉള്ളിൽ തട്ടി പറഞ്ഞ വാക്കുകൾ, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ച് നാൾ കൂടെ ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും, പിന്നെ ഓർമ്മ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ കേരളമുണ്ടാകും. നമ്മുടെ കേരളം, നമ്മുടെ മക്കളും നമ്മുടെ കൊച്ചുമക്കളും ഉണ്ടാകും. അവർ ജീവിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കലഹിക്കുന്ന ഒരു കേരളമുണ്ടാകാൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അതാണ് യു ഡി എഫിന്റെ നിലപാട്, രാഷ്ട്രീയ നിലപാടാണ്. എന്ത് നഷ്ടം വന്നാലും നമ്മൾ ആ നിലപാടിൽ നിന്ന് നമ്മൾ പിന്നോക്കമില്ല. അത് കേരളത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. ഈ പുതുയുഗ യാത്രയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നതും വരാനിരിക്കുന്ന നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയിട്ടുള്ളൊരു കേരളത്തിനാണ്. അവരുടെ ജീവിതം, അവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, എല്ലാ പിന്തുണയും നൽകണം, പോരാളികളെ പോലെ പ്രവർത്തിക്കണം. ഈ തെരഞ്ഞെടുപ്പ് ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് ഒരു പുതുയുഗത്തിന്റെ തിരശീല ഉയർത്താനുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് ഞാൻ വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നു.